Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ആറാം ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. പ്രതിപക്ഷ പാർട്ടികളും ഭരണകക്ഷി പാർട്ടികളും തമ്മിലുള്ള വാക്പോരുകളും കൊമ്പുകോർക്കലും തുടർന്നു പോകുകയുമാണ്. മുന്നണി നേതാക്കളുടെ വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്ന തീപ്പൊരി പ്രസംഗങ്ങളും അതിലെ വിവാദ പരാമർശങ്ങളുമെല്ലാം ഈ തിരഞ്ഞെടുപ്പ് വേളകളിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളിലൊന്നായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു നരേന്ദ്രമോദിയുടെ നേരെ വിരൽ ചൂണ്ടിയ മുസ്ലിം വിരുദ്ധ പരാമർശവും. ഇതിനെതിരെ പ്രതിപക്ഷം ശബ്ദമുയർത്തുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ മോദിക്കെതിരെ മറ്റൊരു വിവാദ പരാമർശം ഉയർന്നിരിക്കുകയാണ്. മൈസൂരു സന്ദർശനവേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി താമസിച്ചിരുന്ന ഹോട്ടലിലെ ബില്ലുകൾ അടച്ചില്ലെന്നാണ് പരാതി. നഗരത്തിലെ റാഡിസൺ ബ്ലൂ പ്ലാസ ഹോട്ടലിലെ എൺപത് പോയിന്റ് ആറ് ലക്ഷം രൂപയുടെ ബില്ലുകൾ തീർപ്പാക്കിയില്ലെന്നാണ് പരാതി. സംഭവത്തിൽ നിയമപരമായി മുന്നോട്ടു പോകുമെന്ന് ഹോട്ടൽ അധികൃതർ അറിയിച്ചതായി the Hindu report ചെയ്തു. സംസ്ഥാനം ഈ തുക നൽകണമെന്നാണ് കേന്ദ്ര നിലപാട്. നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയും വനം വകുപ്പും ചേർന്ന് സംഘടിപ്പിച്ച പ്രൊജക്ട് ടൈഗറിന്റെ അൻപത് വർഷത്തെ ഉദ്ഘാടനത്തിനായിരുന്നു പ്രധാനമന്ത്രി മൈസൂരിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒൻപത് മുതൽ പതിനൊന്ന് വരെ മൂന്ന് കോടി രൂപ ചിലവിൽ പരിപാടികൾ നടത്താനായിരുന്നു വനം വകുപ്പിന് കേന്ദ്രത്തിൽ നിന്നും ലഭിച്ച നിർദ്ദേശം. ചടങ്ങുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സഹായം ഉറപ്പു നൽകുകയും ചെയ്തു. എന്നാൽ പരിപാടിയുടെ ആകെ ചെലവ് ആറ് പോയിന്റ് മൂന്ന് മൂന്ന് കോടി രൂപയായി ഉയർന്നതോടെ അധിക തുക നൽകാൻ കേന്ദ്രം തയ്യാറായില്ല. ഇതോടെ മൂന്ന് കോടി രൂപ മാത്രം അനുവദിച്ച കേന്ദ്രം ബാക്കി വന്ന മൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് കോടി രൂപ നൽകിയില്ലെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കുടിശ്ശിക ചൂണ്ടിക്കാട്ടി സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് കത്തയച്ചെങ്കിലും ഹോട്ടൽ ബില്ലുകൾ ഉൾപ്പെട്ട തുക സംസ്ഥാനം വഹിക്കണമെന്നായിരുന്നു മറുപടി. രണ്ടാമതും ഇതേ വിഷയം ചൂണ്ടിക്കാട്ടി കേന്ദ്രത്തിന് കത്തയച്ചെങ്കിലും മറുപടിയൊന്നും ലഭിച്ചില്ല. അതിനിടെ ഹോട്ടൽ സേവനങ്ങൾ പ്രയോജനപ്പെടുത്തി പന്ത്രണ്ട് മാസം കഴിഞ്ഞിട്ടും ബില്ലുകൾ അടയ്ക്കാത്തത് ചൂണ്ടിക്കാട്ടി ഹോട്ടൽ അധികൃതർ ഡെപ്യൂട്ടി കൺസർവേറ്റർ ഓഫ് ഫോറസ്റ്റിന് കത്ത് നൽകി. കുടിശ്ശികയുടെ കാര്യമാവർത്തിച്ച് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ബില്ലുകൾ ഇപ്പോഴും അടച്ചിട്ടില്ലെന്ന് കത്തിൽ പറയുന്നു. പന്ത്രണ്ട് മാസമായി തുക അടയ്ക്കാത്ത സാഹചര്യത്തിൽ പതിനെട്ട് ശതമാനം പലിശയായ പന്ത്രണ്ട് പോയിന്റ് ഒമ്പത് ലക്ഷം രൂപ കൂടെ ബില്ലിനൊപ്പം അടയ്ക്കേണ്ടതുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്നിനകം വിഷയത്തിൽ തീരുമാനമായില്ലെങ്കിൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് ഹോട്ടൽ അധികൃതരുടെ തീരുമാനം. അതേസമയം കേന്ദ്ര സർക്കാർ പരിപാടിയായതിനാൽ സംസ്ഥാനത്തിനോട് കുടിശ്ശിക തീർക്കാനുള്ള കേന്ദ്രത്തിന്റെ നിർദ്ദേശം സംസ്ഥാനം തള്ളിക്കളഞ്ഞതായാണ് റിപ്പോർട്ട്.